നമസ്കാരം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന ഒരമ്മ തന്റെ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയാണ്. ഭഗവാന്റെ പക്കൽ ഏറ്റവും വേഗത്തിൽ എത്തുന്നതും ആ പ്രാർത്ഥന തന്നെയാണ്. സ്വന്തം മക്കളുടെ ഉയർച്ചയും വിജയവും കാണാൻ കൊതിക്കാത്ത ഏതെങ്കിലും അമ്മമാരുണ്ടോ? എന്നാൽ പലപ്പോഴും കഠിനാധ്വാനം ചെയ്തിട്ടും നമ്മുടെ മക്കൾക്ക് അർഹിച്ച ഫലം കിട്ടാതെ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ദോഷങ്ങൾ കൊണ്ടോ വിഘ്നങ്ങൾ കൊണ്ടോ അവരുടെ വഴി തടസ്സപ്പെടാം. പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഭാരതീയ ആചാരപ്രകാരം മക്കളുടെ കോടീശ്വര യോഗത്തിനും സർവ്വവിധ ഐശ്വര്യങ്ങൾക്കും വേണ്ടി അമ്മമാർ ചെയ്യാവുന്ന അതിവിശിഷ്ടമായ ചില കാര്യങ്ങളുണ്ട്. ജാതക ദോഷങ്ങളെ പോലും മറികടക്കാൻ ഒരമ്മയുടെ ഭക്തിപൂർവമായ കർമ്മങ്ങൾക്ക് സാധിക്കും. ഇന്ന് നാം ഇവിടെ പറയാൻ പോകുന്നത് മക്കളുടെ ജീവിത വിജയത്തിനായി ഏതൊരമ്മയും അറിഞ്ഞിരിക്കേണ്ട എട്ട് വിശുദ്ധ കാര്യങ്ങളാണ്. ഇതിലേതെങ്കിലും രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്തു നോക്കൂ. നിങ്ങളെ തേടി വരുന്ന ഓരോ പ്രയാസങ്ങളും വഴിമാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മക്കൾ ഐശ്വര്യപൂർവ്വം വളരുന്നത് കണ്ട് ആനന്ദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഈ എട്ട് പ്രധാന കാര്യങ്ങൾ എന്ന് നോക്കാം. ഒന്നാമത്തേതാണ് ശിവകവചം. മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന സകല ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കാൻ മൃത്യുഞ്ജയനായ പരമശിവന്റെ അനുഗ്രഹത്തോളം വലുതായി മറ്റൊന്നില്ല. സംഹാരമൂർത്തിയാണെങ്കിലും ഭക്തർക്ക് മുൻപിൽ അതീവ ദയാലുവാണ് ഭഗവാൻ. മക്കൾക്ക് എപ്പോഴും ഒരു സുരക്ഷാ കവചമായി ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകാൻ അമ്മമാർക്ക് ചെയ്യാവുന്ന ഏറ്റവും ഉത്തമമായ വഴിപാടാണിത്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാൽ, എല്ലാ മാസവും, അതായത് മലയാള മാസമോ ഇംഗ്ലീഷ് മാസമോ, മക്കളുടെ ജന്മനക്ഷത്രത്തിലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ ശിവക്ഷേത്രത്തിൽ മക്കളുടെ പേരും നാളും പറഞ്ഞ ജലധാര വഴിപാടായി നടത്തുക. ജലധാര നടത്തുന്ന സമയത്ത് അവിടുത്തെ തിരുമേനിയോട് നിങ്ങൾ പറയണം, ആ ജലധാര പ്രസാദം, അതായത് ആ തീർത്ഥം ഒരു കുപ്പിയിൽ ശേഖരിച്ച് നൽകണമെന്ന്. നിങ്ങളൊരു വൃത്തിയുള്ള കുപ്പ് കരുതിയാൽ മതിയാകും. ഇനി ഇത് ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയെന്നാൽ, വീട്ടിൽ കൊണ്ടുവരുന്ന ഈ തീർത്ഥം അതീവ പവിത്രതയോടെ സൂക്ഷിക്കുക. മക്കൾ നിത്യവും കുളിക്കാൻ പോകുമ്പോൾ ആ കുളിനീരിലേക്ക് ഈ ജലധാര തീർത്ഥത്തിൽ നിന്നും ഒരു തുള്ളി തീർക്കുക. പഠനത്തിനോ ജോലിക്കോ വേണ്ടി ദൂരെ നാട്ടിൽ നിൽക്കുന്ന മക്കളാണെങ്കിൽ ഇവർക്ക് ഈ തീർത്ഥം കൊടുത്തുവിടുക. അവർ കുളിക്കുന്നതിന് മുൻപ് ഒരു തുള്ളി തീർത്ഥം തലയിൽ തളിക്കുകയോ വെള്ളത്തിൽ ചേർക്കുകയോ ചെയ്യുന്നത് വഴി എവിടെയിരുന്നാലും ഭഗവാൻ ശിവന്റെ ഒരു അദൃശ്യ കവചം അവരെ പൊതിഞ്ഞു നിൽക്കുന്നതാണ്. ഇനി ഇത് ലഭിച്ചാൽ ഉണ്ടാകുന്ന ഫലം എന്തെന്നാൽ, മൃത്യുവിനെ പോലും തോൽപ്പിച്ച ഭഗവാന്റെ ജലധാരാ പ്രസാദം മക്കളുടെ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ ദുർനിമിത്തങ്ങളും അപകടങ്ങളും അകാല മരണ ഭയവുമെല്ലാം അവരിൽ നിന്ന് അകന്നു പോകും. ഒരു കവചം പോലെ ഈ പുണ്യതീർത്ഥം അവരെ നയിക്കും. ഏതൊരമ്മയാണോ മക്കൾക്കായി ഈ ജലധാരാ തീർത്ഥം കരുതി വെക്കുന്നത്, ആ മക്കൾക്ക് ഒരിക്കലും വഴിതെറ്റുകയില്ല. ഇനി രണ്ടാമത്തേതാണ് കന്നിമൂലയിലെ അരൂത.
നമ്മുടെ പൂർവികർ വീടിന്റെ ഐശ്വര്യത്തിനായി കാത്തു സൂക്ഷിച്ചിരുന്ന രഹസ്യങ്ങളിൽ ഒന്നാണ് അരൂത എന്ന പുണ്യസസ്യം. ഔഷധ ഗുണങ്ങൾക്കപ്പുറം ദുഷ്ടശക്തികളെയും നെഗറ്റീവ് ഊർജത്തെയും പടിക്ക് പുറത്ത് നിർത്താൻ കഴിവുള്ള ഒരു ദൈവിക സസ്യമാണിത്. മക്കളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ വിട്ടുമാറുന്നില്ലെങ്കിൽ, അവർക്ക് ശരിയായ പാത കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ അമ്മമാർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കർമ്മമാണിത്. സ്ഥാനവും നട്ടുപിടിപ്പിക്കേണ്ട രീതിയും എന്താണെന്ന് നോക്കാം. വീടിന്റെ ഐശ്വര്യത്തിന്റെ കോണെന്ന് വിശേഷിക്കപ്പെടുന്ന കന്നിമൂലയിൽ, അതായത് തെക്ക് പടിഞ്ഞാറ് മൂല, ഇവ ഇവിടെ വേണം ഈ അരൂതച്ചെടി നട്ടുപിടിപ്പിക്കാൻ. ഒരു നേഴ്സറിയിൽ നിന്നും നല്ലൊരു അരൂതത്തൈ വാങ്ങിക്കൊണ്ടുവരിക. കന്നിമൂലയിൽ മണ്ണ് ശുദ്ധമാക്കി അവിടെ ഭക്തിപൂർവം ഈ ചെടി നടുക. ഈ കർമ്മം ചെയ്യുമ്പോൾ മനസ്സിൽ മക്കളുടെ മുഖം സങ്കല്പിക്കുക. ഭഗവാനെ, ഈ ചെടി വേരുപിടിപ്പിച്ച് വളരുന്നത് പോലെ എന്റെ മക്കളുടെ ജീവിതവും പച്ച പിടിക്കണമേ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുക. അരൂതയെ വെറുമൊരു ചെടിയായി കാണരുത്. അതൊരു ദൈവിക ചൈതന്യമാണ്. ഒരമ്മ തന്റെ കുഞ്ഞിനെ എങ്ങനെയാണോ താലോലിച്ച് വളർത്തുന്നത്, അതേ വാത്സല്യത്തോടെ വേണം ഇതിനെ വെള്ളമൊഴിക്കാനും പരിപാലിക്കാനും. സന്ധ്യാസമയത്ത് വീടിന്റെ ഉമ്മറത്ത് ദീപം തെളിയിക്കുമ്പോൾ സാധിക്കുമെങ്കിൽ അരൂതയുടെ ചുവട്ടിലും ഒരു ചെറിയ വിളക്ക് തെളിയിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. ഇത് കന്നിമൂലയിലെ ദോഷങ്ങളെ അകറ്റി മക്കളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരുന്നു. അരൂതച്ചെടി വളർന്നു പന്തലിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഓരോന്നോരോന്നായി നീങ്ങും. അവർക്ക് പുതിയ അവസരങ്ങൾ കൈവരും. മനസ്സിലെ ആശയക്കുഴപ്പങ്ങൾ മാറി ബുദ്ധി തെളിയും. ദുഷ്ടശക്തികളുടെ ദൃഷ്ടിദോഷമേൽക്കാതെ മക്കളെ കാത്തുരക്ഷിക്കാൻ അരൂതയുടെ സാന്നിധ്യത്തിന് കഴിയും. ഏതൊരമ്മയാണോ തന്റെ മക്കൾക്ക് വേണ്ടി ഈ പുണ്യസസ്യത്തെ വീടിന്റെ ഭാഗ്യകോണിൽ പരിപാലിക്കുന്നത്, ആ അമ്മയുടെ മക്കൾക്കൊരിക്കലും ജീവിതത്തിൽ തളർച്ചയുണ്ടാകില്ല. അവരുടെ വിജയം ആ ചെടിയുടെ വളർച്ച പോലെ സുനിശ്ചിതമാണ്. ഇനി മൂന്നാമത്തേതാണ് മഹാവിഷ്ണു പ്രീതിക്കായിട്ടുള്ള ആയുർ സൂക്ത പുഷ്പാഞ്ജലി. നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരമായ ഭഗവാനാണ് സാക്ഷാൽ മഹാവിഷ്ണു. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന ത്രിമൂർത്തി ഭാവങ്ങളിൽ സ്ഥിതിയുടെ അധിപനാണ് ഭഗവാൻ. അതായത് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അവസ്ഥയെയും നിയന്ത്രിക്കുന്നതും ഐശ്വര്യവും ആയുസ്സും നൽകി നമ്മെ പരിപാലിക്കുന്നതും ആ പത്മനാഭനാണ്. മക്കളുടെ ജീവിതത്തിൽ സ്ഥിരതയുണ്ടാകുവാനും അവർ ഉയർന്ന നിലകളിൽ എത്താനും ഭഗവാൻ വിഷ്ണുവിന്റെ കടാക്ഷം അനിവാര്യമാണ്. ഈ വിശേഷപ്പെട്ട ആയുർസൂക്ത പുഷ്പാഞ്ജലി മക്കളുടെ പിറന്നാൾ ദിവസം, അത് മലയാള മാസത്തിലോ നാളോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള ദിവസമോ ആകട്ടെ, ആ ദിവസം അല്പം പോലും മുടങ്ങാതെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ ആയുർ സൂക്ത പുഷ്പാഞ്ജലി വഴിപാടായി കഴിപ്പിക്കുക. പേരും നാളും പറഞ്ഞ് ഭക്തിയോടെ വേണം ഇത് സമർപ്പിക്കാൻ. മക്കളുടെ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കുവാനും അവർക്ക് ദീർഘായുസ്സും സകല സൗഭാഗ്യങ്ങൾ നൽകുവാനും ഈ വഴിപാടിനോളം ശക്തി മറ്റൊന്നിനുമില്ല.
പുഷ്പാഞ്ജലിക്കൊപ്പം തന്നെ മക്കളുടെ പേരിൽ ഭഗവാന്റെ നടയിൽ ഒരു നെയ്വിളക്ക് തെളിയിക്കുക. കൺമുന്നിലെ ഇരുട്ടുമാറ്റി ഭഗവാൻ ആ അവർക്ക് വഴികാട്ടിയാവാൻ ഈ ഒരു നെയ്വിളക്ക് മതിയാകും. ആ ശുദ്ധമായ നെയ്ത്തിരിയുടെ വെളിച്ചം മക്കളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ ദൂരീകരിക്കുകയും അവരുടെ കരിയറിലും വ്യക്തി ജീവിതത്തിലും വലിയ വിജയങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. ഏതൊരു അമ്മയാണോ വർഷാവർഷം മുടങ്ങാതെ തന്റെ മക്കൾക്ക് വേണ്ടി ഭഗവാൻ വിഷ്ണുവിന്റെ സന്നിധിയിൽ ഈ വഴിപാടുകൾ സമർപ്പിക്കുന്നത്, ആ അമ്മയുടെ മക്കൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല. ആപത്തുകളിൽ നിന്ന് മക്കളെ രക്ഷിക്കുവാനും അവരെ ഉന്നതത്തിൽ എത്തിക്കാനും ഭഗവാൻ വിഷ്ണു ഒരു സുദർശന ചക്രം പോലെ അവർക്ക് ചുറ്റുമുണ്ടാകാം. മക്കളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരാൻ ഇവർക്ക് ഈ ലോകത്തിൽ അർഹിച്ച സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ ഇതിലും വലിയൊരു പുണ്യകർമ്മം വേറെയില്ല. ഇനി നാലാമത്തേതാണ് ശത്രുദോഷ വിനാശിനി, തടസ്സങ്ങൾ നീക്കാൻ വിശേഷപ്പെട്ട ഒഴിയൽ. നമ്മുടെ മക്കൾ ജീവിതത്തിൽ ഉന്നതികളിലേക്ക് വളരുമ്പോൾ അവർക്ക് ചുറ്റും അസൂയയുടെയും കണ്ണേറിന്റെയും കരിനിഴലുകൾ വീഴാറുണ്ട്. മക്കൾ എത്രയൊക്കെ കഴിവുള്ളവരായാലും ചില നേരങ്ങളിൽ അവരുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നത് ഈ ദൃഷ്ടിദോഷം കൊണ്ടോ ശത്രുദോഷം കൊണ്ടോ ആകാം. ഇത്തരത്തിലുള്ള എല്ലാ നെഗറ്റീവ് ഊർജങ്ങളെയും ഭസ്മമാക്കി മക്കൾക്ക് വഴിയൊരുക്കാൻ അമ്മമാർക്ക് ചെയ്യാവുന്ന അതിശക്തമായ ഒരു കർമ്മമാണിത്. എങ്ങനെയാണ് ഈ കർമ്മം ചെയ്യേണ്ടതെന്നാൽ, എല്ലാ ദിവസവും ചെയ്യേണ്ടതില്ല. മാസത്തിൽ ഒരിക്കൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച രാത്രി വേണം ഇത് ചെയ്യാൻ. ശനിയാഴ്ച രാത്രി ഇത്തരം ദോഷങ്ങൾ നീക്കം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയമാണ്. ഇതിനാവശ്യമായ പവിത്ര വസ്തുക്കൾ: അല്പം കല്ലുപ്പ്, മൂന്നോ അഞ്ചോ ഉണക്കമുളക്, ഒരു എരിക്കിന്റെ ഇല, മക്കൾ ധരിക്കുന്ന വസ്ത്രത്തിൽ നിന്നുള്ള ഒരു ചെറിയ നൂല്. ഇനി ചെയ്യേണ്ട രീതി, ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം കൂടി എരിക്കിന്റെ ഇലയിൽ പൊതിഞ്ഞെടുക്കുക. മക്കളുടെ മുൻപിൽ നിർത്താൻ സാധിക്കുമെങ്കിൽ അവരെ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ വസ്ത്രം മുൻപിൽ വെച്ച് മകനായിട്ടോ മകളായിട്ടോ സങ്കല്പിച്ചുകൊണ്ട് അവരുടെ തല മുതൽ പാദം വരെ ഭക്തിപൂർവ്വം ഒഴിയുക. ഒഴിയുന്ന സമയത്ത് ഭദ്രകാളി ദേവിയുടെ ഈ മന്ത്രം മനസ്സിൽ ഉരുവിടുക. ഓം രക്തായ നമ, ഓം സർവദുഷ്ടനാശിനി മഹാദേവിയ നമ. അതായത് സർവദുഷ്ടതകളെയും നാശം ചെയ്യുന്ന ദേവി എന്റെ മക്കളെ കാക്കണേ എന്ന പ്രാർത്ഥനയോടെ വേണം ഇത് ചെയ്യാൻ. ഈ ഉഴിയലിലൂടെ മക്കൾ ചുറ്റുമുള്ള കണ്ണേറുകളും അസൂയയുടെ കരിനിഴലുകളും നീക്കം ചെയ്യപ്പെടും. ജോലി സ്ഥലത്തോ പഠന സ്ഥലത്തോ ഉള്ള ശത്രുക്കളുടെ മുനയൊടിക്കാനും മക്കളുടെ വഴിയിൽ വിഘ്നങ്ങൾ വരുത്തുന്നവരെ അകറ്റാനും ഈ കർമ്മത്തിന് ശക്തിയുണ്ട്. എല്ലാ അമ്മമാരും ശനിയാഴ്ച രാത്രിയിൽ തന്റെ മക്കളെ ഇപ്രകാരം ഉഴിഞ്ഞ് ദോഷമകറ്റുന്നത് ആ മക്കൾക്ക് നേരെ ഒരു ദുഷ്ടശക്തിയുടെയും കണ്ണ് പതിക്കില്ല. അവർ സിംഹത്തെ പോലെ ധൈര്യത്തോടെയും ഐശ്വര്യത്തോടെയും മുന്നോട്ട് കുതിക്കും. അഞ്ചാമത്തേതാണ് മാതൃ അനുഗ്രഹവും സന്താന ഗോപാല മന്ത്രവും. ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണിത്. ഒരു മകനോ മകളോ തന്റെ ജീവിതത്തിലെ നിർണായക ഒരു കാര്യത്തിനായി, അതായത് പരീക്ഷയാകാം, അല്ലെങ്കിൽ ജോലിയുടെ ഇന്റർവ്യൂ ആകാം, അല്ലെങ്കിൽ പുതിയൊരു സംരംഭമാകാം, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അമ്മയുടെ അനുഗ്രഹത്തെക്കാൾ വലിയൊരു ശക്തി വേറെയില്ല. ഒരമ്മ തന്റെ വാത്സല്യം മന്ത്രരൂപണെ മക്കൾക്ക് നൽകുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും.
മക്കൾ പുറത്തേക്കിറങ്ങാൻ നേരത്ത് അവരെ മുൻപിൽ നിർത്തുക. അമ്മ തന്റെ വലതുകൈ മക്കളുടെ തലയിൽ വെച്ച് താഴെ പറയുന്ന സന്താന ഗോപാല മന്ത്രം ഭക്തിപൂർവം ചൊല്ലുക. മന്ത്രം ഇതാണ്: ദേവകി സുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതം. ഇത് ചൊല്ലിയ ശേഷം നീ പോയി ജയിച്ചു വരൂ, ഭഗവാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞേ മക്കളെ യാത്രയാക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ, ഈ മന്ത്രം അമ്മമാർ ചൊല്ലി അനുഗ്രഹിക്കുമ്പോൾ അത് സാക്ഷാൽ പാർവതി ദേവിയോ മഹാലക്ഷ്മിയോ നൽകുന്ന അനുഗ്രഹത്തിന് തുല്യമാണ്. എല്ലാ ദിവസവും ചെയ്യുന്നത് അത്യുത്തമമാണ്. എന്നാൽ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ, അതായത് പരീക്ഷ, ജോലി സംബന്ധമായ യാത്രകൾ, ഇങ്ങനെയൊക്കെ ഇതൊരിക്കലും വിട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് ഈ സമയത്തൊക്കെ. സന്താനങ്ങളുടെ ഐശ്വര്യത്തിനായി ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്ന മന്ത്രമാണിത്. അമ്മയുടെ കൈകളിലൂടെ ഈ മന്ത്രത്തിന്റെ ഊർജം മക്കളിലേക്ക് എത്തുമ്പോൾ അവരുടെ ഉള്ളിലെ ഭയം മാറുകയും ആത്മവിശ്വാസം ഇരട്ടിക്കുകയും ചെയ്യും. ഏതൊരമ്മയാണോ തന്റെ മക്കളുടെ തലയിൽ കൈവച്ച് ഈ മന്ത്രം ചൊല്ലി അനുഗ്രഹിക്കുന്നത്, ആ മക്കൾ പോകുന്നിടത്തെല്ലാം വിജയം സുനിശ്ചിതമാണ്. തടസ്സങ്ങൾ മാറാനും ബുദ്ധി തെളിയാനും ലോകത്തിനു മുൻപിൽ അംഗീകരിക്കപ്പെടുന്ന നിലയിലേക്ക് ഉയരുവാനും ഈ ഒരു നിമിഷത്തെ അമ്മയുടെ പ്രാർത്ഥന അവരെ സഹായിക്കുന്നതാണ്. ഇനി ആറാമത്തേതാണ് ഷഷ്ടി വഴിപാട്. മക്കളുടെ ഉയർച്ചയ്ക്കായി സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഷഷ്ടി വ്രതം എടുക്കാൻ സാധിക്കാത്ത അമ്മമാർ ഷഷ്ടി നാളിൽ മക്കൾക്കായി ഷഷ്ടി സ്തോത്ര പുഷ്പാഞ്ജലി നടത്തുക. ഇത് മക്കളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഏഴാമത്തേതാണ് ഉമ്മറത്തെ നിറകുടം. ഈ ഒരു ശുഭലക്ഷണം എന്ന നിലയിൽ എന്നും രാവിലെ മക്കൾ പുറത്തേക്കിറങ്ങുമ്പോൾ ഉമ്മറത്ത് ഒരു നിറകുടം വെള്ളം നിറച്ച പാത്രവുമായി അവർ കാണത്തക്ക രീതിയിൽ വെക്കുക. ഇത് മക്കളുടെ ഓരോ യാത്രയ്ക്കും വിജയകരമാകും. ഇനിയും എട്ടാമത്തേതാണ് കുടുംബക്ഷേത്ര വഴിപാട്. മക്കളുടെ ജീവിത വിജയത്തിനായി അമ്മമാർക്ക് ചെയ്യാവുന്ന എട്ടാമത്തെയും ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതുമായ കാര്യമാണിത്. ഓരോ വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ അവരുടെ കുലദൈവങ്ങളുടെയും പിതൃക്കളുടെയും അനുഗ്രഹമുണ്ടാകും. നമ്മുടെ ഏഴു തലമുറകളായി ആരാധിച്ചു പോരുന്ന കുടുംബക്ഷേത്രത്തിലെ ദീപാരാധനയും വഴിപാടുകളും മക്കളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറ്റാൻ ഏറ്റവും ശക്തിയുള്ള മാർഗമാണ്. വർഷത്തിലൊരിക്കൽ മാത്രം ചെയ്താൽ മതിയാകും. ഈ വിശേഷാൽ വഴിപാട് മക്കളുടെ പേരും നാളും പറഞ്ഞ് കുടുംബക്ഷേത്രത്തിൽ ചന്ദന ചാർത്ത് നടത്തുക. ചന്ദന ചാർത്ത്, കളഭാഭിഷേകം അല്ലെങ്കിൽ ഭഗവാന് മുഴുവനായി ചന്ദനം ചാർത്തുന്ന മുഴുക്കാപ്പ് എന്നീ വഴിപാടുകൾ മക്കളുടെ ഐശ്വര്യത്തിനായി സമർപ്പിക്കുക. പലർക്കും ഇന്ന് തങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണെന്ന് അറിയില്ലായിരിക്കാം. അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ പോയി ദേവിയെ സ്വന്തം മാതാവായി സങ്കല്പിച്ച് ഈ വഴിപാടുകൾ കഴിക്കാവുന്നതാണ്. കുടുംബ ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് വഴി മക്കളുടെ ജാതകത്തിലുള്ള കഠിനമായ ദോഷങ്ങൾ പോലും ഇല്ലാതാകും. ചന്ദനച്ചാർത്ത് വഴി ഭഗവാന്റെയോ ദേവിയുടെയോ ചൈതന്യം മക്കളിലേക്ക് പ്രവഹിക്കുമെന്നും അത് അവരുടെ മനസ്സിനെയും ശരീരത്തിനും കുളിർമയും ഐശ്വര്യവും നൽകുമെന്നാണ് വിശ്വാസം. വർഷത്തിലൊരിക്കൽ അമ്മമാർ നടത്തുന്ന ഈ സമർപ്പണം മക്കളുടെ കരിയറിലും വിവാഹ ജീവിതത്തിലും ഉണ്ടായേക്കാവുന്ന വലിയ തടസ്സങ്ങൾ നീക്കം ചെയ്യും.
കുടുംബദൈവത്തിന്റെ അനുഗ്രഹം ലഭിച്ച മക്കൾക്ക് ജീവിതത്തിൽ ഒരിക്കലും തോൽവി സമ്മതിക്കേണ്ടി വരില്ല. അവർക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും സകല സൗഭാഗ്യങ്ങളും അവരെ തേടിയെത്താനും ഈ വഴിപാട് കാരണമാകും. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വർഷത്തിലൊരിക്കൽ ഈ ഒരു ചെറിയ കർമ്മം ചെയ്യുക. അതിന്റെ വലിയ ഗുണഫലങ്ങൾ ആ കുടുംബം മുഴുവൻ അനുഭവിക്കും. എല്ലാ അമ്മമാരും നാം ഇന്ന് ചർച്ച ചെയ്ത ഈ എട്ട് കാര്യങ്ങളും ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും വലിയ പാഠങ്ങളാണ്. ഇതിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ രണ്ട് കാര്യങ്ങൾ മാത്രം പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്തു തുടങ്ങുക. നമ്മുടെ മക്കളുടെ ഉയർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. ആ പ്രാർത്ഥന നിഷ്കളങ്കമാണെങ്കിൽ ഏതൊരു തടസ്സത്തെയും മാറ്റിമറിക്കാൻ സർവേശ്വരൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. മക്കളുടെ വിജയം കാണുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാകുന്ന ആ സന്തോഷമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യം. സർവൈശ്വര്യങ്ങളും നിങ്ങളുടെ മക്കളെ തേടി വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഈ അറിവ് നിങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തരുത്. നമ്മുടെ മക്കളെ പോലെ മറ്റുള്ളവരുടെ മക്കളും ജീവിതത്തിൽ ഉന്നതികളിൽ എത്തട്ടെ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും മറ്റമ്മമാർക്കും തീർച്ചയായും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഭക്തിനിർഭരമായ അറിവുകൾ നിങ്ങളിലേക്ക് എപ്പോഴും എത്താനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. മക്കളുടെ നന്മയ്ക്കായി നാം ഓരോരുത്തരും എടുക്കുന്ന ഈ ചെറിയ പ്രയത്നങ്ങൾ ഭഗവാൻ സ്വീകരിക്കട്ടെ.